Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് നുറുക്ക് ഗോതമ്പ് കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. റെസിപ്പിയിലേക്ക് പോയാലോ? അരക്കപ്പ് ഗോതമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു മണിക്കൂർ ഞാൻ വെള്ളത്തിൽ ഇട്ടൊന്ന് കുതിർത്തതിന് ശേഷം സ്ട്രെയിനറി വാരി വെച്ച് ഇതിൻ്റെ വെള്ളം കളഞ്ഞിട്ടെടുത്തിരിക്കുകയാണ്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഈ സവാളയേക്കാൾ ടേസ്റ്റ് ചെറിയുള്ളി ചേർക്കുന്നതാണ്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഗോതമ്പ് ഒന്ന് വറുത്തെടുക്കാമേ. ഇത് ഞാൻ 1 അവർ ഒന്ന് വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടുവേ. അപ്പോൾ ഒന്ന് കുതിർന്ന് കിട്ടും നന്നായിട്ട്. ഇതിലെ ഈ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് എടുക്കുന്നത്. ഗോതമ്പ് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലെ ജലാംശം എല്ലാം ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഇത് മതിയേ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാമേ. ഈ ഇഞ്ചിയുടെ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം ഇതിലിട്ട്. ഈ വറ്റൽമുളകും ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് സവാളയേക്കാൾ ടേസ്റ്റ് ചെറിയുള്ളി ചേർക്കുന്നതാണ്. ഞാൻ ചെറിയുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാമേ. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാരറ്റും ബീൻസും പച്ചമുളകും ഇതും കൂടെ ഇട്ട് കൊടുക്കാമേ. കുറച്ച് ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ തേങ്ങ ചേർത്ത് കൊടുക്കാമേ. തേങ്ങ ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം, ഇതിൻ്റെ ഈ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. ഗോതമ്പെടുത്ത കപ്പിന് തന്നെ 1.5 കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഗോതമ്പ് ഇട്ട് കൊടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാമേ. ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇത് വെന്തിട്ടില്ല കേട്ടോ, ഒന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. കാരണം ഇത് വേവാനെ കുറച്ച് സമയമെടുക്കും. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാമേ. വെന്ത് ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇത് ഇതിലേക്ക് സെർവ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റാണ് ഈ ഒരു ഉപ്പുമാവ്. നമ്മൾ റവയും കൊണ്ടൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കത്തില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റാണ് ഇത്. ഇത് ഹെൽത്തിയാണ്. ബ്രേക്ക്ഫാസ്റ്റിലും ഈവനിങ്ങിലും ഒക്കെ കഴിക്കാൻ നല്ലൊരു സ്നാക്സാണ് ഇത്. തയ്യാറാക്കാൻ ഈസിയാണ്. നമ്മുടെ ഗോതമ്പ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.